ഇപ്പോൾ അമേരിക്കക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ബോധ്യമില്ല. തോമസ് ഫ്രിഡ്മാൻ പറഞ്ഞിരിക്കുന്നത് പല്ലുകൾ നഷ്ടപ്പെട്ടു പോയ പ്രായമെത്തിയ ഒരു സിംഹമാണ് അമേരിക്ക എന്നാണ്. തങ്ങൾ വിരാജിച്ചിരുന്ന മിഡിൽ ഈസ്റ്റ് കാടുകളിലൂടെ ഇപ്പൊ ആരൊക്കെയോ വേട്ടയാടുകയും എന്തൊക്കെയോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ ഒന്നും അടക്കി നിർത്താൻ അമേരിക്കക്കാവുന്നില്ല. പലരെയും കൂട്ടിനായി വിളിക്കുന്നു. പക്ഷെ ആ കൂട്ടുബന്ധങ്ങളെ കൊണ്ടൊന്നും പഴയ പോലെ കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല എന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. അദ്ദേഹം തന്നെ ഇറാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കടന്നൽ എന്നാണ്. ഈ കടന്നലിനൊരു സ്വഭാവമുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നായി പാറി വന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക സിറിയയിലെയും ഇറാഖിലെയും ഇറാനുമായി ബന്ധപ്പെട്ട റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ ആസ്ഥാനങ്ങൾക്ക് നേരെ അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ എന്താണ് സംഭവിച്ചത്? മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് ഈ കേന്ദ്രങ്ങളിൽ നിന്ന് അമേരിക്കയുടെ പ്രധാനപ്പെട്ട രണ്ട് താവളങ്ങളിലേക്ക് മിസൈലുകൾ തുരുതുരാ വന്ന് വീഴുകയായിരുന്നു. ഒന്നാമത്തേത് സിറിയയിലെ റുമൈല ബേസിലാണ് ഈ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്നുമുള്ള മിസൈലുകൾ വന്ന് വീണിരിക്കുന്നത്. രണ്ടാമത്തേത് അൽ ഹരീർ ബേസിലുമാണ്. ഈ ബേസുകളിലേക്ക് ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ നാല് അമേരിക്കൻ സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. അതായത് ജോർദാനിലെ മൂന്ന് സൈനികർ മരണപ്പെട്ടതിനുള്ള കടുത്ത പ്രതിഷേധവും കടുത്ത തിരിച്ചടിക്കും വേണ്ടിയാണ് ഈ മിസൈൽ ആക്രമണം നടത്തിയത്. പക്ഷേ അതിന് തിരിച്ച് പ്രതികാരമായി നാല് സൈനികരാണ് അമേരിക്കക്ക് വീണ്ടും നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അമേരിക്ക എപ്പോഴും പറയുന്നത് ഈ ഗ്രൂപ്പുകളുടെ ഒക്കെയും വെപ്പൺ സ്റ്റോറേജുകൾ പൂർണ്ണമായി നശിപ്പിച്ചു എന്നാണ്. പരമാവധി ആ സ്റ്റോറേജുകൾ നശിപ്പിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇനി അവിടെ നിന്ന് തിരിച്ചടി ഉണ്ടാകരുത് എന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇറാന് അതിശക്തമായ തിരിച്ചടി അമേരിക്കക്ക് രണ്ട് സൈറ്റുകളിലായി നൽകിയിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ തിരിച്ചടിക്കുന്ന ഒരു ഇറാൻ മിഡിൽ ഈസ്റ്റിൽ വളരുകയാണോ എന്ന ആശങ്ക അമേരിക്കക്കുണ്ട്. പക്ഷെ ഇതിന് സമാനമായ ഒരു തിരിച്ചടി എവിടെയെങ്കിലുമൊക്കെ കൃത്യമായി നൽകണമെന്നാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. എന്നാൽ അമേരിക്ക നടത്തുന്ന ഒരാക്രമണവും ഇപ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. അതിന്റെ കാരണം എന്താണ്? നോക്കൂ നിങ്ങൾ, ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തി. പക്ഷെ ഹൂത്തികളെ ആക്രമിച്ചെങ്കിലും അവരുടെ എല്ലാ സ്റ്റോറേജുകളും നശിപ്പിച്ചു എന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോഴും മിസൈലുകൾക്ക് യാതൊരു കുറവുമില്ല. പഴയതുപോലെയുള്ള ശക്തി അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഇറാഖിലെയും സിറിയയിലുമുള്ള ഇറാനുമായി ബന്ധപ്പെട്ട റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ ഒക്കെ അവസ്ഥ. എന്തുകൊണ്ടായിരിക്കണം ഇങ്ങനെ സംഭവിക്കുന്നത്? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റോറേജുകൾ നശിപ്പിക്കാനുള്ളത് ബങ്കർ ബസ്റ്റർ മിസൈലുകളാണ്. ഈ മിസൈലുകൾ കോൺക്രീറ്റുകളെയും അതുപോലെ ഭൂമിയുടെ ഉപരിതലങ്ങളെയും തുളച്ചു കയറി താഴെയെത്തി ഒന്നാകെ പൊട്ടിച്ചു കളയാൻ കഴിയും. പക്ഷെ അതിനും അപ്പുറത്താണ് ഇറാനുമായി ബന്ധപ്പെട്ട എല്ലാ ഗ്രൂപ്പുകളുടെയും വെപ്പൺ സ്റ്റോറേജ് എന്നതാണ് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി. അതായത് എത്ര മിസൈലുകൾ കൊണ്ട് ആക്രമിച്ചാലും ഇവരുടെ മിസൈൽ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ വെപ്പൺ സ്റ്റോറേജ് അതിനെ തൊടാൻ അമേരിക്കക്ക് കഴിയുന്നില്ല.
ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്രയേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയുടെ പല ഭാഗങ്ങളിലും ഊര വെച്ച് നിരങ്ങി നടന്നിട്ടും ഇപ്പോഴും മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സമാനമായ കാര്യം തന്നെ. അതായത് നിരന്തരം ആക്രമണങ്ങൾ അവർ തുടർന്നുകൊണ്ടിരിക്കും. അവരെ കീഴ്പ്പെടുത്താൻ ഒരു കാരണവശാലും ഏത് ഗ്രൗണ്ട് ഫോഴ്സ് ഇറങ്ങിയാലും കഴിയില്ല എന്നത് വസ്തുതയാണ്. കാരണം ഇപ്പോൾ നാല് മാസമായി ലോകത്തുള്ള ഏറ്റവും വലിയ പുതിയ ടെക്നോളജികളെല്ലാം ഇസ്രയേൽ ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അണുവായുധമല്ലാത്ത സകല മാരകായുധങ്ങളും അവരിവിടെ ഉപയോഗിച്ചു കഴിഞ്ഞു. അങ്ങനെ നാല് മാസം പിന്നിടുമ്പോൾ ആദ്യ ദിവസം ഗസയിലേക്ക് ഇറങ്ങിയ സമയത്ത് എന്ത് തിരിച്ചടിയാണോ ഇസ്രയേൽ നേരിട്ടിരിക്കുന്നത്, അതേ തിരിച്ചടി അല്ലെങ്കിൽ അതിലേറെ ശക്തമായ തിരിച്ചടി ഇന്നും ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടായാൽ മറ്റൊന്നുമല്ല സംഭവിക്കാനുള്ളത്, യാഥാർത്ഥ്യം അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെയാണ് സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലുമുള്ള ഏത് റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ, അതായത് ഇറാനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് ഗ്രൂപ്പുകളുണ്ടെങ്കിലും അവരുടെ എല്ലാം ആയുധങ്ങൾ സുരക്ഷിതമാണ്. അമേരിക്കക്കോ സഖ്യകക്ഷികൾക്കോ അത് കാണാനോ തൊടാനോ കഴിയാത്ത വിധം, അവരുടെ മിസൈലുകൾക്ക് പോലും എത്താൻ കഴിയാത്ത വിധം ഭദ്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴും അമേരിക്ക വിളിച്ചു പറയുന്നു, ഞങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഇറാനുമായി ഒരു യുദ്ധത്തിന് ഞങ്ങളില്ല, പക്ഷെ ഞങ്ങളുടെ സൈനികരെയോ ഞങ്ങളുടെ താല്പര്യങ്ങളെയോ ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ അതിനാരെങ്കിലും തടസ്സം നിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ കണക്ക് ചോദിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിയ പോലെ കഴിഞ്ഞ ദിവസം മഴ വർഷിക്കുന്നത് പോലെ മിസൈൽ ആക്രമണം നടത്തി. പക്ഷേ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും മിസൈൽ തിരിച്ചു വരുന്നു. ഗസയിൽ നാല് മാസമായി നിരന്തരം ശക്തമായ ആക്രമണം നടത്തി. എന്നാൽ ഇപ്പോഴും അവിടെ നിന്ന് മോർട്ടാറുകളും മിസൈൽ ആക്രമണങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ ഇറാനുമായി ബന്ധപ്പെട്ട ഏത് ഗ്രൂപ്പുകളുമായി യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിലും അമേരിക്കയുടെ മുന്നിൽ സംഭവിക്കാനിരിക്കുന്നത് എന്ന് ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.